രാജാ സാബ് എന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സിനിമയുടെ ഒ ടി ടി അവകാശങ്ങൾ വിറ്റുപോയിരിക്കുന്നു. അതുപോലെ തന്നെ വിജയ് നായകനാവുന്ന ജനനായകൻ എന്ന സിനിമയുടെ പുതിയ റിലീസ് തീയതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയുടെ ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുൾ അവസാനം വരെ കാണുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കുറേ നാളുകളായി അപ്ഡേറ്റ് വീഡിയോ ചെയ്തിട്ട് അപ്പം അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്ഡേറ്റ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്തെന്നാൽ രാജാ സാബ് എന്ന പ്രഭാസ് നായകനായ സിനിമയുടെ ഒരു അപ്ഡേറ്റ് ആണ്. സിനിമയുടെ റിലീസിന് മുമ്പ് തന്നെ സിനിമയുടെ ഒ ടി ടി അവകാശങ്ങൾ നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാർ ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിലാണ് രാജാ സാബ് എന്ന പ്രഭാസ് സിനിമ ഒ ടി ടിയിൽ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ സിനിമ കേരളത്തിൽ നിന്ന് നെഗറ്റീവ് റിവ്യൂസ് ആണ് കേരളത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എന്നിരുന്നാലും സിനിമയുടെ ഒ ടി ടി അവകാശങ്ങൾ എന്തായാലും വിറ്റത് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ്. അപ്പോൾ എന്തായാലും ഒ ടി ടിയിൽ വരുമ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ കാണാൻ റെഡി ആയിക്കോളൂ. അടുത്ത അപ്ഡേറ്റ് എന്തെന്നാൽ വിജയ് നായകനാവുന്ന ജനനായകൻ എന്ന സിനിമയുടെ ഒരു അപ്ഡേറ്റ് ആണ്. ജനുവരി ഒമ്പതിന് തന്നെ റിലീസ് പ്രഖ്യാപിച്ച ജനനായകൻ എന്ന സിനിമ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങൾ മൂലം സിനിമയുടെ റിലീസ് മാറ്റിവെക്കുകയുണ്ടായി. അപ്പോൾ ഇനി പുതിയ റിലീസ് ഡേറ്റ് എന്നാണ് ചോദിച്ചാൽ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി സിനിമയുടെ പുതുക്കിയ റിലീസ് ഡേറ്റ് എന്നാണ് നമുക്കറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എന്തായാലും വിജയ് ഫാൻസിന് വലിയ നിരാശാകരമായ വാർത്തയാണ് വരുന്നത്. കാരണം ജനുവരി ഇരുപത്തിരണ്ടാം തീയതി സിനിമയുടെ റിലീസ് എന്നാണെന്ന് അറിയുകയുള്ളൂ. അപ്പോൾ എന്തായാലും വിജയ് ഫാൻസ് എന്തായാലും ജനനായകൻ എന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നോളൂ, ജനുവരി ഇരുപത്തിരണ്ടാം തീയതി റിലീസ് എന്നാണെന്ന് അറിയുവാൻ വേണ്ടി. അടുത്ത അപ്ഡേറ്റ് എന്തെന്നാൽ യശ് നായകനായി ഇനി വരാൻ പോകുന്ന ടോക്സിക് എന്ന സിനിമയുടെ ഒരു അപ്ഡേറ്റ് ആണ്. ടോക്സിക് എന്ന സിനിമയുടെ ട്രെയിലർ വന്നായിരുന്നു. സിനിമയുടെ ട്രെയിലറിന്റെ വ്യൂസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് മില്യൺ വ്യൂസ് കഴിഞ്ഞിട്ട് മുന്നേറുകയാണ്. കാരണം സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം ആകുന്നു പോലുമില്ല, എന്നിട്ട് തന്നെ ഇരുന്നൂറ് മില്യന്റെ മേലേക്ക് വ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വരുന്ന മാർച്ചിലാണ് സിനിമ റിലീസിനെത്തുന്നത്. അപ്പോൾ എന്തായാലും സിനിമ പതിനെട്ട് വയസ്സിൻ്റെ മേലെയുള്ളവർക്കാണ് സിനിമ കാണാനുള്ള അനുമതി ഉള്ളത്. അതൊക്കെ ഇപ്പോൾ നിങ്ങൾ നോക്കുന്നുണ്ടോന്നൊന്ന് താഴെ കമൻറ്റിൽ പറയൂ. അടുത്ത അപ്ഡേറ്റ് എന്തെന്നാൽ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയുടെ ഒരു അപ്ഡേറ്റ് ആണ്. ഞാൻ ഇത് ഈ അപ്ഡേറ്റ് കുറച്ച് നാൾ മുമ്പ് വന്നതാണ്, ഞാൻ കുറച്ച് ലേറ്റ് ആണെന്ന് എനിക്കറിയാം. എന്നാൽ പോലും സിനിമയുടെ ഒ ടി ടി അവകാശങ്ങൾ സി ഫൈവ് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ വരുന്ന ജനുവരി പതിനാറാം തീയതി സി ഫൈവിലൂടെ ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമ ഒ ടി ടിയിൽ ലഭ്യമാകുന്നതാണ്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ പോയി ബബ്ബബ്ബ എന്ന സിനിമ കാണാൻ കഴിയാത്തവർക്ക് ഒ ടി ടിയിൽ കാണാം. ഇനി സിനിമ കൺ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിലും ഒ ടി ടിയിൽ കാണാൻ റെഡി ആയിക്കോളൂ. ജനുവരി പതിനാറാം തീയതിയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് അപ്ഡേറ്റ്. കുറച്ച് നാളത്തേക്കുള്ള അപ്ഡേറ്റ് ആണ്. മൂന്ന് കുറച്ച് അപ്ഡേറ്റുകളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ അപ്ഡേറ്റുകൾ കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടണം. അതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കുറച്ച് ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.